നമുക്ക് ഒരു നിമിഷം ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് ഈ ബലിപീഠത്തിൽ അപ്പത്തിൻ്റെ രൂപത്തിലായിരിക്കുന്ന യേശുവിലേക്ക് നമുക്ക് കണ്ണുകളുയർത്തി നമുക്ക് സ്തുതിക്കുകയും നമുക്ക് ആരാധിക്കുകയും ചെയ്യാം. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ആ സ്നേഹം നമ്മളിലേക്ക് ഒഴുകുവാൻ, നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഒഴുകുവാൻ, നമ്മുടെ മക്കളിലേക്ക് ഒഴുകുവാൻ, യുവജനങ്ങളിലേക്ക് ഒഴുകുവാൻ, നമ്മുടെ ജീവിത പങ്കാളിയിലേക്ക് ഒഴുകുവാൻ, നമ്മുടെ മാതാപിതാക്കളിലേക്ക് ഒഴുകുവാൻ നമുക്ക് ഈശോടൊപ്പമായിരിക്കാം. നമുക്ക് നമ്മുടെ എല്ലാ ബലഹീനതകളെയും നമ്മുടെ എല്ലാ കുറവുകളെയും നമ്മുടെ എല്ലാ പരാതികളെയും നമുക്കിപ്പോൾ ഈ ബലിപീഠത്തോട് ചേർത്ത് വയ്ക്കാം. നമുക്ക് നമ്മുടെ ചിന്തകളെ, നമ്മുടെ കണ്ണുകളെ, നമ്മുടെ മനസ്സിനെ ഏകാഗ്രതയോടുകൂടി നമുക്കിപ്പോൾ ദൈവസന്നിധിയിലായിരിക്കാം. നമുക്ക് വേണ്ടി ബലിയായി തീർന്ന് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഒരിക്കൽ പോലും നമ്മെ ശിക്ഷിക്കാതെ നമുക്ക് വേണ്ടി സ്നേഹത്തോടെ ബലിയാടായ ഈശോ ഇതാ നമുക്ക് വേണ്ടി നമ്മോടൊപ്പമായിരിക്കുന്നു. നാം ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിൽ അപ്പത്തിൻ്റെ രൂപത്തിൽ അത് സ്വീകരിക്കുമ്പോൾ ഈശോ പറയുന്നു, മകനെ, മകളെ, ഞാൻ നിൻ്റേതാണ്, നിൻ്റേത് മാത്രം. നമുക്കൊരു നിമിഷം ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമുക്ക് നമ്മുടേതായ എല്ലാ ആവശ്യങ്ങളും നമുക്ക് ദൈവസന്നിധിയിൽ നിരത്താം. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന തമ്പുരാനെ, ഇതാ അവിടുന്ന് ഈ അപ്പത്തിൻ്റെ രൂപത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്, ഞങ്ങളുടെ കണ്ണുകളിലേക്ക്, ഞങ്ങളുടെ മുമ്പിലേക്ക് അവിടെ എഴുന്നള്ളിയിരിക്കുന്നു. ഞങ്ങളുടെ ഇടയിലേക്ക് അവിടെ എഴുന്നള്ളിയിരിക്കുന്നു. കർത്താവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവേ, നിന്നെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. തമ്പുരാനെ, അവിടുന്ന് ഞങ്ങൾ ഓരോ മക്കളോടും കരുണയായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളോട് കരുണയായിരിക്കണമേ. ഈ ദേശത്തോട് കരുണയായിരിക്കണമേ കർത്താവേ. ദൈവമേ, അവിടുന്ന് ഓരോ കുടുംബങ്ങളിലും അവിടെ നിറങ്ങി വരണമേ കർത്താവേ. തമ്പുരാനെ, അവിടുന്ന് ഓരോ കുടുംബങ്ങളിലും അവിടെ നിറങ്ങി വരണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, യുവജനങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. ഒരു തിന്മയിലും ചെന്നകപ്പെടാതിരിക്കുവാൻ കർത്താവെ അവിടെ നിന്ന് കടന്നു വന്നങ്ങ് സഹായിക്കണമേ. നല്ല ബോധവും ജ്ഞാനവും നൽകിക്കൊണ്ട് ദൈവത്തിൻ്റെ, ദൈവമേ, മനുഷ്യരുടെയും ഇടയിൽ അവിടുന്ന് ദൈവത്തിൻ്റെ പ്രീതിയിൽ വളരുവാൻ ഓരോ മക്കളെയും അങ്ങ് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. യുവജനങ്ങൾക്ക് വേണ്ടി അവർ ഭവനം വിട്ട് പുറത്തു പോകുമ്പോൾ അവർ ഇതാ നമ്മുടെ ഇടയിലായിരിക്കുമ്പോൾ, മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ അവർ എവിടെ പോകുന്നു അവിടെയെല്ലാം അവിടെ നിന്ന് കൂടെയുണ്ടായിരിക്കുകയും അബദ്ധങ്ങളിലും അപകടങ്ങളിലും ചെന്നകപ്പെടാതിരിക്കുവാൻ, വഞ്ചനകളിൽ ചെന്നകപ്പെടാതിരിക്കുവാൻ, ചതിവുകളിൽ ചെന്നകപ്പെടാതിരിക്കുവാൻ അങ്ങ് കൂടെയുണ്ടായിരിക്കണമേ കർത്താവേ. ദൈവമേ, അവിടുന്ന് ഇവിടെ ആയിരിക്കുന്ന ഓരോ മക്കളെയും അവിടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനവർഷം തുടങ്ങിക്കഴിഞ്ഞു. സെപ്റ്റംബർ 21 മുതൽ വചനവർഷം തുടങ്ങിയപ്പോൾ കർത്താവെ, അങ്ങ് വചനത്തിൽ ജീവിക്കുവാൻ, വചനത്തിൽ വസിക്കുവാൻ, വചനത്തോട് ചേർന്ന് നിൽക്കുവാൻ, ഓരോ നിമിഷവും വചനത്തിലായിരുന്നു കൊണ്ട് ജീവിക്കുവാൻ, വചനത്തെ മുറുകെ പിടിക്കുവാൻ കർത്താവേ നിൻ്റെ കൃപയൊരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഓരോ ഭവനങ്ങളിലും ദൈവമേ അവിടുന്ന് വചനത്തിലൂടെ ജീവിക്കുവാൻ, വചനത്തിൻ്റെ ശക്തിയിൽ നിറഞ്ഞ് ജീവിക്കുവാൻ ഓരോ മക്കളെയും ഓരോ കുടുംബങ്ങളെയും നീ അങ്ങ് ഉണർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. തമ്പുരാനെ, നീ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥയിലായിരിക്കുന്ന മക്കൾ, ഭവനങ്ങളില്ലാത്ത മക്കൾ, കർത്താവേ വസ്ത്രമില്ലാതെ കരയുന്നവർ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ, മരുന്ന് വാങ്ങുവാൻ നിവർത്തിയില്ലാത്തവർ, കടഭാരത്താൽ വേദനിക്കുന്നവർ, മാറാരോഗത്താൽ വേദനിക്കുന്നവർ, എല്ലാ മക്കളെയും നീ കാണണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, അവിടെ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനമില്ലാത്ത കുടുംബങ്ങൾ കർത്താവേ, മക്കളെ ഓർത്ത് വിഷമിക്കുന്ന മാതാപിതാക്കൾ, മാതാപിതാക്കളെ ഓർത്ത് വിഷമിക്കുന്ന മക്കൾ, ജീവിത പങ്കാളിയെ ഓർത്ത് വിഷമിക്കുന്നവർ, കർത്താവേ എല്ലാവരെയും നീ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തിൻ്റെ അനുഗ്രഹമായി മാറണം കർത്താവേ. ഈ ദേശം ഒരു അനുഗ്രഹിക്കപ്പെട്ട കർത്താവേ ദേശമായി മാറണം കർത്താവേ. തമ്പുരാനെ അവിടെ നിന്ന് ഇറങ്ങി വന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഓരോ മക്കൾക്കും വേണ്ടുന്ന കൃപ അവിടെ നിന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും നടക്കുന്ന വിശുദ്ധ ബലിയിൽ എല്ലാ മക്കൾക്കും വരുവാനുള്ള കൃപയൊരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങളെ സമർപ്പിക്കുന്നു കർത്താവേ. പ്രാർത്ഥിക്കുവാനുള്ള കൃപ ഓരോ കുടുംബങ്ങൾക്കും ഓരോ മക്കൾക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, ഞങ്ങൾ ഓരോരുത്തരും ഭവനം വിട്ട് പുറത്തേക്ക് പോകുമ്പോഴും ഞങ്ങൾ യാത്രയിലായിരിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും മറ്റുള്ളവരുമായി കൂട്ടുകൂടുമ്പോഴും ചതിക്കപ്പെടുവാനോ വഞ്ചിക്കപ്പെടുവാനോ ഇടവരാതെ കാത്തുകൊള്ളണമേ കർത്താവേ. ദൈവമേ, എന്തെങ്കിലും ചതിവുകളിലോ വഞ്ചിക്കപ്പെടേണ്ട അവസ്ഥയിലോ തെറ്റായ രീതികളിലോ ചെന്നകപ്പെടേണ്ട നിമിഷങ്ങളുണ്ടാകുമ്പോൾ അതിൽ നിന്നെല്ലാം ഞങ്ങളെ ദൂതനെ അയച്ച് അവിടെ നിന്ന് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ദിവസങ്ങളിലും എല്ലാ നിമിഷങ്ങളിലും ഞങ്ങൾ കർത്താവ് എവിടെയായിരിക്കുന്നു അവിടെയെല്ലാം ഞങ്ങളുടെ മുൻപിലും ഞങ്ങളുടെ പിൻപിലും ഞങ്ങളുടെ വലത്തും ഞങ്ങൾക്കിടത്തും ഞങ്ങളുടെ മുകളിലും താഴെയുമായിരുന്ന് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിൻ്റെ കൃപ അവിടെ നിന്നൊരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവമേ, കൈവിടല്ലേ മക്കളുടെ പ്രാർത്ഥന കൃപയോടെ കേട്ടുത്തരം നൽകുമാറാകണമേ.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. എല്ലാവരും ശബ്ദമുയർത്തി പാടിയേ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ.